പലസ്തീനിൽ നടക്കുന്ന കൂട്ടക്കുരുതിക്കെതിരെ മനുഷ്യ മനസാക്ഷി ഉണരണമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CH Rasheed പറഞ്ഞു. തളിക്കുളം ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ സംഘടിപ്പിച്ച കാരുണ്യ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെയർമാൻ KA Haroon Rasheed അധ്യക്ഷത വഹിച്ചു. പരിശുദ്ധ റംസാനിലെ പവിത്രമായ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്ന വിശ്വാസി സമൂഹത്തിന് നേരെയാണ് ഇസ്രായേൽ കൂട്ടക്കൊല നടത്തുന്നത്. പലസ്തീനിൽ അക്രമം 1.5 വർഷം പിന്നിടുമ്പോൾ ഇതിനകം 50,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടു. കുട്ടികളെയും വൃദ്ധരെയും കൊല്ലുകയും ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തകർക്കുകയും ചെയ്യുന്ന കാടത്തമാണ് ഇസ്രയേൽ നടത്തുന്നത്.
ഏകദേശം ഒരു കാൽ
വെടിനിർത്തൽ കരാർ വഴി സ്വന്തം മണ്ണിൽ തിരിച്ചെത്തിയ പലസ്തീനികൾ ഇന്ന് കൂട്ടപ്പലായനം നടത്തുകയാണ്. നീതിബോധമുള്ള സമൂഹം ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ സമൂഹം നൽകിയ 800 കോടി രൂപ കയ്യിലുണ്ടായിട്ടും സർക്കാർ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച 105 വീടുകളുടെ നിർമ്മാണം ഏപ്രിൽ 9-ന് ആരംഭിക്കും. ജീവകാരുണ്യ പ്രവർത്തനം ദിനചര്യയായി സ്വീകരിച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ RV Abdul റഹീം മുഖ്യപ്രഭാഷണം നടത്തി. പൂക്കോയ തങ്ങൾ സ്മാരക പാലിയേറ്റീവ് കെയറിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങൾ ജില്ലാ വൈസ് പ്രസിഡന്റ് KK Hamsakutty നിർവഹിച്ചു. ആസ്ട്രേലിയ ചാർലസ് സ്റ്റർട്ട് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണ വിദ്യാർത്ഥി രഷ്ന റിയാസിനെ ശിഹാബ് തങ്ങൾ സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിച്ചു. KS Rahmathulla, Faseela teacher Eriyad, PM Abdul Jabbar, PH Shafeeq, VK Nasar, KK Hamza, KA Abdul Hameed, AA Muneer, AA Abubakar, K Zubair എന്നിവർ പ്രസംഗിച്ചു.
അതുകൊണ്ട്
എന്നാൽ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു ഐക്കൺ എന്ന് പറയാൻ, അതിന്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തൃശ്ശൂർ ജില്ലയിൽ അത് തളിക്കുളത്തെ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ തന്നെയാണ്. കാരണം എല്ലായിടത്തും റിലീഫ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എല്ലായിടത്തും മിക്കവാറും സ്ഥലങ്ങളിൽ പൂക്കോയ തങ്ങൾ പാലിയേറ്റീവ് യൂണിറ്റുകൾ നടക്കുന്നുണ്ട്. പാലിയേറ്റീവ് സർവീസ് ചെയ്യുന്ന ഒട്ടേറെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇതെല്ലാറ്റിന്റെയും ഒരു ഐക്കണായിട്ട് നമുക്ക് തൃശ്ശൂർ ജില്ലയിലുള്ളത് ഈ തളിക്കുളത്താണ്. ഒരു പക്ഷേ കൂടുതൽ പണം ചെലവഴിക്കുന്ന സ്ഥലങ്ങളുണ്ടാവും, കൂടുതൽ വലിയ പദ്ധതികൾ ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. പക്ഷെ എപ്പോഴും അത് ഹാറൂൺ റഷീദ് സാഹിബിന്റെ ഈ പ്രവർത്തനങ്ങളുടെ ഒരു മാതൃകയിലാണ് അതെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ എനിക്ക് തോന്നുന്നു, ഞങ്ങൾ MSFന്റെ വിദ്യാർത്ഥി പ്രവർത്തന കാലം മുതലാണ് ഹാറൂൺ റഷീദ് സാഹിബായിട്ട് ഇടപഴകുന്നത്, അടുത്തിടപഴകുന്നത്.
ഇവിടെ വിശദീകരിക്കേണ്ട സമയമല്ല എങ്കിൽ പോലും ഞാൻ പറയുന്നത്, ആ വിദ്യാർത്ഥി പ്രവർത്തന കാലം മുതൽ സംഘടനാ രംഗത്ത് ഒരു സമർപ്പണം, സാമൂഹിക പ്രവർത്തനം എന്നത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കാൻ, തൻ്റെ സമയവും ആരോഗ്യവും ഒക്കെ സമർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കാണ് ഹാറൂൺ റഷീദ് സാഹിബിനെ നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ പരിപാടികളും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ബാധ്യതയായി ഞങ്ങൾ ഏറ്റെടുക്കാറുണ്ട്.
നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റിലീഫ് പ്രവർത്തനങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ CH Rasheed സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മാതൃകപരമായി പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലാണ് തളിക്കുളത്തേത്. കുറേ വർഷങ്ങളായി ഒരു മുടക്കമില്ലാതെ വളരെ ശാസ്ത്രീയമായി മറ്റുള്ളവർക്ക് പ്രോത്സാഹനജനകമായി ഹാറൂൺ റഷീദിൻ്റെയും ജബ്ബാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജില്ലയിൽ ജീവകാരുണ്യ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ അതിന് ഏറ്റവും നല്ല മാതൃക എന്ന് പറയുന്നത് തളിക്കുളത്ത് ഹാറൂൺ റഷീദ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ മുന്നേ ഒന്നോ രണ്ടോ തവണയോ ഞാൻ ഇതുപോലെ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. അന്ന് ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നത്തെ ഈ സദസ്സ് എന്ന് പറയുന്നത് എനിക്ക് വളരെയേറെ ആകർഷണമായി തോന്നുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും അത് സാമൂഹ്യ ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാവും എന്നുള്ളത് കൊണ്ട് കുറച്ചൊക്കെ സദസ്സുകൾ വളരെ അനിവാര്യമാണ് എന്ന് നമ്മുടെ പ്രവർത്തനത്തിൽ നിന്നൊക്കെ ബോധ്യപ്പെടാറുണ്ട്. ഇവിടെ എല്ലാവരും ലീഗിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിച്ചതുകൊണ്ട് ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ രാജ്യത്തെ സർക്കാരുകൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ് മുസ്ലിം ലീഗ് പാർട്ടി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.